Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2022 ഒക്ടോബർ 1 ദിവസമാണ്. എന്നെ കൃപാസനത്തിനെ പരിചയപ്പെടുത്തുന്നത് ഒരു മാതാവ് ആലപ്പുഴയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുന്നത് ഞാൻ എനിക്കറിയാവുന്ന ഒരു മിനിയാൻ്റിയുണ്ട്. അവർ 3 വർഷമായിട്ട് എനിക്കറിയാവുന്നതാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അവർ വഴിയാണ് എനിക്ക് അവർ വഴിയാണ് ഞാൻ കൃപാസന മാതാവിനെ ഞാൻ അറിയുന്നത്. അപ്പോൾ എൻ്റെ സങ്കടം, ഞാൻ ഇവിടെ കുവൈത്തിൽ വന്നു ഒക്ടോബർ 22-ന്, 2022 ഒക്ടോബർ 1 ദിവസം ഞാൻ കുവൈത്തിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായി, സങ്കടങ്ങളുണ്ടായി. അപ്പോൾ ആ വിവരം ഞാൻ മിനിയാൻറ്റിനെ അറിയിച്ചു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ജോലി, കാരണം അവർ കൺസൾട്ടൻസി ഫീൽഡാണ്. അതായത് വിദേശത്തേക്ക് ആളെ ജോലിക്ക് കയറ്റി അയക്കുന്ന ഒരു കൺസൾട്ടൻസിയാണ്. അപ്പോൾ വല്ല ജോബിൻ്റെ കാര്യത്തിന് അറിയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷേ അവരെന്നോട് പറഞ്ഞത് ആലപ്പുഴയിൽ കൃപാസനം എന്നൊരു ധ്യാന കേന്ദ്രമുണ്ട്, മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണ്. 2024 ഉച്ചയ്ക്ക് 2:30 മണിക്ക് ജീവനോട് പ്രത്യക്ഷപ്പെടാൻ മാതാവിനോട് പ്രാർത്ഥിക്കുക, എല്ലാം സാധിക്കും എന്ന്. അന്നേരമാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനെ ഞാൻ അറിയുന്നത്. അതിനുശേഷം ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അരമണിക്കൂർ ബൈബിൾ വായിക്കുക. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ കാണാതെ ചൊല്ലുമായിരുന്നു. കാലത്ത് 5:30 മണിക്ക് എഴുന്നേറ്റ് കാണാതെ ഞാൻ ചൊല്ലും. വൈകുന്നേരം അതുപോലെ തന്നെ വൈകുന്നേരം ഞാൻ അതേപോലെ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. പിന്നെ ഞാൻ കൃപാസനത്തിലെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാൻ തുടങ്ങി. ഒരുപാട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഞാൻ പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക്, കുറച്ച് പേർക്ക് സഹായം ചെയ്യാൻ തുടങ്ങി. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ, ഞാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണം കുവൈത്തിൽ, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്. ഭാര്യ കുറച്ച് ദേഷ്യക്കാരിയാണ്, പറഞ്ഞാൽ അനുസരണയില്ല, ഭയങ്കര പ്രോബ്ലമാണ്, എനിക്ക് സമാധാനമില്ല അവളെ കൊണ്ട്. പിന്നീട് ഭാര്യ ഞാൻ പറയുന്ന അനുസരിക്കാത്ത ഒരു പെണ്ണായി മാറി. അതിനെക്കുറിച്ച് ഭയങ്കര പ്രശ്നമായി. വീട്ടുകാരോട് അവൾ പ്രശ്നം, അവൾക്ക് അഹങ്കാരം കൂടുതൽ, എന്താ പറയുക, ദൈവചിന്തയില്ല. അവളുടെ വീട്ടുകാരെ അവളെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ജോലിൻ്റെ കാര്യത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ അങ്ങനെ പിന്നെ വൈഫിൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നമായി. വൈഫ് പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നുള്ളതായി. പിന്നെ ജോലി അങ്ങനെ ഇതായിപ്പോയി. വൈഫിൻ്റെ ചിന്താഗതിയായിരുന്നു. പിന്നെ വൈഫിന് വേണ്ടിയായിരുന്നു പ്രാർത്ഥന. അതിൻ്റെ പിന്നെ എന്തെങ്കിലും ഒന്ന് രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക. പിന്നെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. നല്ലൊരു മനസ്സ് ഉണ്ടാവട്ടെ, ദൈവചിന്തയുണ്ടാവട്ടെ, കൃപാസനമാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അവൾ ചെറിയ ചെറിയ നിസാര കാര്യത്തിന് പിണങ്ങി പോവുക, വീട്ടിൽ വഴക്കുണ്ടാക്കി പോവുക, ഒന്നും മനസ്സിലാവില്ല.
ലാസ്റ്റ് കൊണ്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോയി. എനിക്ക് ഇവിടെ വല്ലാത്തൊരു അവസ്ഥയായി. അവൾ പിണങ്ങിപ്പോയി, എന്നെ വിട്ട് പിണങ്ങിപ്പോയി. എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു പോയി. എനിക്ക് ഈ കൃപാസനത്തിൽ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോഴും എനിക്ക് ഒരുപാട് ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയപ്പോഴും ജപമാല ഞാൻ ഒരുപാട് ചെല്ലുമായിരുന്നു. എന്നെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ഞാൻ ചൊല്ലുമായിരുന്നു. ജപമാല ചൊല്ലിയപ്പോഴും എൻ്റെ ഒരുപാട് എന്താ പറയുക, ദേഷ്യം കുറഞ്ഞു കിട്ടി എനിക്ക്. അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് പറയാം. ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു ഈശോനെ, മാതാവിനെ ഒരുപാട് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ 6 മാസം 7 മാസം അവൾ അവളുടെ വീട്ടിൽ പോയിരുന്നു. മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ കിട്ടും. അതായത് ഒരു കുടുംബം ജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് ബന്ധമാണ്. അത് ഇല്ലാതാകുമ്പോഴുള്ള ഒരു വിഷമം, അത് ഒരു കുഞ്ഞായി, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുഞ്ഞിന് 1.5 വയസ്സ് കഴിഞ്ഞു. ഏപ്രിൽ 1 2 വയസ്സാവും. അപ്പോൾ അങ്ങനെ ഞാൻ കുവൈത്തിൽ നിന്ന് നേരെ 2022 ഞാൻ എൻ്റെ ഭാര്യ പ്രസവിക്കുമായിരുന്നു. പ്രസവിക്കാൻ ദിവസം ഞാൻ 5 ദിവസത്തേക്ക് ലീവ് എടുത്തിട്ട് കുവൈത്തിൽ നിന്ന് നേരെ കൃപാസനത്തിലോട്ട് വന്ന്, എയർപോർട്ടിൽ ഇറങ്ങി നേരെ കൃപാസനം വന്ന് അവിടെ നിന്നാണ് നേരെ ഹോസ്പിറ്റലിലോട്ട് ചെന്നത്. അന്നേരം ഞാൻ കൃപാസനത്തിൽ ചെന്നപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ടേ പോയുള്ളൂ. അന്നേരം ഞാൻ ഒരു അച്ഛനെ കണ്ട് അച്ഛനോട് പറഞ്ഞു, ഭാര്യ ഹോസ്പിറ്റലാണ്, പ്രസവിക്കാൻ കയറിയിരിക്കുകയാണ്, സുഖപ്രസവമായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വിചാരിച്ച പോലെ തന്നെ മാതാവ് സുഖപ്രസവം, എനിക്കൊരു പെൺകുഞ്ഞ് വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ മാതാവ് എനിക്ക് തന്നു, ഒരു പെൺകുഞ്ഞിനെ തന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ കുഞ്ഞായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു പെൺകുഞ്ഞിനെ തന്നു. സുഖപ്രസവമായിരുന്നു. എല്ലാം മാതാവ് എൻ്റെ വാക്കുകളെല്ലാം കേട്ടു. ഒരുപാട് സന്തോഷം. ഞാൻ എൻ്റെ ഭാര്യ പ്രസവിക്കുന്ന ദിവസം ഞാൻ എൻ്റെ അറബിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ പ്രസവ ഡേറ്റായി, എനിക്കൊന്ന് പോകണം, ആദ്യമായിട്ടാണ് കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, വിടാൻ പറ്റില്ല, സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരുപാട് വിഷമമായി, സങ്കടമായി. ഞാൻ അന്ന് തന്നെ മാതാവിനോട് പോയി പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊന്ന് പോകാൻ സാധിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പം എൻ്റെ മുതലാളി പറഞ്ഞു, സജിത്ത്, ഗുഡ് ന്യൂസ്. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ട്രാവൽ ചെയ്യാം, നിനക്ക് നാട്ടിൽ പോകാം, 5 ദിവസത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ടായി. അപ്പോൾ ഞാൻ ഭയങ്കര കരഞ്ഞു, പോകാൻ പറ്റില്ല, സാധിച്ചല്ലോ എന്നിട്ട്. ഇതെല്ലാം എൻ്റെ പ്രാർത്ഥന മാതാവ് കേൾക്കുന്നുണ്ടല്ലോ, മാതാവ് വഴി ഈശോ എനിക്ക് സാധിച്ചു തരുന്നുണ്ടല്ലോ എന്ന് ഞാൻ അപ്പോൾ വിശ്വസിക്കുകയാണ്. എനിക്ക് അന്നേരം വിശ്വാസം കൂടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഈശോയിനോടുള്ള വിശ്വാസം എനിക്ക് കൂടിക്കൊണ്ടിരിക്കുക, മാതാവിനോടുള്ള വിശ്വാസം എനിക്ക് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുമായിട്ടുള്ള ഞാൻ ഉടക്കിയിട്ടുള്ളതാണ്, ഭാര്യയുടെ വീട്ടുകാരായിട്ട് പ്രശ്നമായിട്ടുള്ളതാണ്. അത് ചെറിയൊരു നിസ്സാര കാര്യത്തിന് ഭാര്യ പിണങ്ങി പോവുക, എനിക്കതാണ് ഏറ്റവും വലിയ എൻ്റെ സാക്ഷ്യം. ഇപ്പോൾ എൻ്റെ ഭാര്യ ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. ഞാൻ 2 വർഷം കഴിഞ്ഞ് നാട്ടിൽ പോയി ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരായിട്ട് സംസാരിച്ചു, ഒരു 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 തീരുമാനമായി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലുണ്ട്.
ദൈവത്തിൻ്റെ അനുഗ്രഹം, ഞാനും എൻ്റെ ഭാര്യയും സുവിശേഷൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെ ഉയർത്തണം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്നെ വിശ്വാസമില്ലാത്ത എൻ്റെ ഭാര്യ, മാതാവിന് വിശ്വാസമില്ലാത്ത എൻ്റെ ഭാര്യ എന്നെ കളിയാക്കുമായിരുന്നു. ഭാര്യ, നിങ്ങൾ ക്രിസ്ത്യാനിയായില്ലേ, നിങ്ങൾ ക്രിസ്ത്യാനി, ഞാൻ ഹിന്ദുവാണ്, ഞങ്ങൾ ഹിന്ദുക്കളാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയല്ലേ, ക്രിസ്ത്യാനിയല്ലേ കളിയാക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാ ദൈവവും ഒന്ന് തന്നെയാണ്, പക്ഷേ അതിലുപരി എനിക്ക് ഈശോനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഭാര്യ ഇഷ്ടപ്പെടാത്തൊരു ദൈവമാണ് ഈശോ അല്ലെങ്കിൽ മാതാവ് എന്ന് പറയുന്നത്. എൻ്റെ ഭാര്യ കൃപാസനത്തിൽ, ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞും കൂടെ കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു. പക്ഷേ ഉടമ്പടി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചില്ല. ഞാൻ അത് കുറച്ചുകൂടെ അവിടെ സംസാരിച്ചപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അവിടെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി വന്നു, തിരിച്ച് വന്നു വീട്ടിലോട്ട്. പാലക്കാട്ടിൽ നിന്ന് ഞങ്ങൾ കൃപാസനത്തിൽ ആലപ്പുഴയിൽ ചെന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ച് പാലക്കാട്ടിലോട്ട് പോയി. അപ്പോൾ എൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കൊണ്ടുവരുന്നുള്ള ആഗ്രഹമുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയും കുഞ്ഞിനുമായിട്ട് ഞാൻ അങ്ങോട്ട് വന്ന് മാതാവിൻ്റെ അടുത്ത് അൽത്താരിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നു, അവിടെ ചെല്ലാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും ഒത്ത് ചെല്ലാൻ സാധിച്ചു. അതിലൊരുപാട് സന്തോഷം എൻ്റെ ഭാര്യ വന്നു. പക്ഷെ ഞാൻ ഇവിടെ പോകാൻ സമയത്ത്, അതായത് എൻ്റെ കയ്യിൽ ജപമാലയുണ്ട്, എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്. ഞാൻ തിരിച്ച് നാട്ടിലോട്ട്, അതായത് വിദേശത്തോട്ട് ചെല്ലാൻ വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ജപമാല ഉണ്ടായിരുന്നു. ഞാൻ ഒരു ജപമാല എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തപ്പോൾ എൻ്റെ ഭാര്യ പറയണ, കേട്ടോ എനിക്ക് ഈ ജപ വേണം, ഈ മാല വേണം, ജപമാല വേണം. ഞാൻ പറഞ്ഞു എന്തിനാ, എനിക്ക് വേണം, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാതാവിൻ്റെ ഇടപെടൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇഷ്ടമില്ലാത്ത എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത ദൈവമാണ് ഈശോ അല്ലെങ്കിൽ മാതാവ്. കളിയാക്കുമായിരുന്നു എന്നെ, നിങ്ങൾ ക്രിസ്ത്യാനിയായില്ലേ, ക്രിസ്ത്യാനിയായില്ലേ കളിയാക്കുമായിരുന്നു. പക്ഷെ എൻ്റെ ഭാര്യ ജപമാല ചോദിച്ചു മേടിച്ചു, എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാനിട്ടൊരു ജപമാല കൊടുത്തു എൻ്റെ ഭാര്യയ്ക്ക്. എൻ്റെ കുഞ്ഞ് ജപമാല എടുത്ത് കഴുത്തിലിടുമായിരുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഈശോനോടും മാതാവിനോടും ഇഷ്ടമാണ്, പ്രാർത്ഥിക്കാറുണ്ട്. സുവിശേഷൻ്റെ സാക്ഷിയായി എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തണേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും മാതാവിനെയും ഈശോനെയും ഇഷ്ടമാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു സാക്ഷി എനിക്ക് പറയാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ പ്രാർത്ഥിച്ചാണ്, ദൈവമേ എനിക്ക് ഇവിടെ ഈ കുവൈത്ത്, ഇവിടെ ഞാൻ കുവൈത്തിലാണ് വർക്ക് ചെയ്യുന്ന ഡ്രൈവറായിട്ട്, ഇവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്കൊരു വീട് വെക്കാൻ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഈ ഒക്ടോബർ, ഈ കഴിഞ്ഞ മാസം 2024 ഒക്ടോബർ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. 2 മാസം ഉണ്ടായിരുന്നു. നാട്ടിൽ പോയ സമയത്ത് എനിക്കൊരു തറ കെട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. അതെല്ലാം മാതാവിൻ്റെ ഇടപെടലാണ്. തറ കെട്ടാൻ സാധിച്ചു. വലിയ സന്തോഷം തോന്നുകയാണ്. ഇത് ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഒരു വീട് പണിക്ക് വേണ്ടി തുടങ്ങിയത്. അത് മാതാവിൻ്റെ ഇടപെടൽ. പക്ഷെ ആരും അറിയില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ ഫസ്റ്റ് എൻ്റെ 2022 എനിക്ക് ഒരു ഉപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് കുവൈത്തിൽ നിന്നാണ് എനിക്കൊരു ഉപ്പ് കിട്ടിയത്. ഒരു സിസ്റ്റർ തന്നതാണ്. ആ ഉപ്പ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴുണ്ട് ആ ഉപ്പ് ഒരു ഡപ്പിയിൽ. ആ ഉപ്പ് ഞാൻ എൻ്റെ ഭൂമിയിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ ഭൂമിയിൽ, എൻ്റെ സ്ഥലത്തിൽ ഞാൻ വെതറി. ഈ ഭൂമിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, ഈ ഭൂമി എനിക്ക് കിട്ടണം, അച്ഛൻ്റെ പേരിലുള്ള ഭൂമിയാണ്, ഈ ഭൂമി എനിക്ക് കിട്ടണം, ഇവിടെ ഒരു വീട് വെക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് സംഭവിച്ചു. എൻ്റെ പേരിൽ ഭൂമിയാക്കി തന്ന അച്ഛൻ അതിലിപ്പോൾ തറകെട്ടി. അതെല്ലാം മാതാവ് ആ ഉപ്പിട്ടതിൻ്റെ പേരിലാണ്, മാതാവിൻ്റെ കൃപ എന്ന് പറയാലോ. അപ്പോൾ വലിയ ശക്തിയാണ്, ഞാൻ വിശ്വസിക്കുകയാണ്, ഒരുപാട് വിശ്വസിക്കുകയാണ്. ദൈവത്തെ അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഈശോ കൂടെയുണ്ട്. മാതാവിനെ സ്നേഹിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് സാധിച്ചു തരും, ഈശോ വഴി എല്ലാം സാധിച്ചു തരും എന്നുള്ളത് എനിക്ക് ബോധ്യമാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, മാതാവിനോട് പ്രാർത്ഥിക്കുക. മാതാവ് ഈശോ വഴി എല്ലാം സാധിച്ചു തരും. ഈശോട് പറഞ്ഞ് എല്ലാം സാധിച്ചു തരും. മാതാവ് ആരെയും കൈവിട്ടിട്ടില്ല, ആരും കൈ വിട്ടിട്ടുമില്ല, വിടൂല്ല. ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് കൃത്യമായി പാലിക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ കൃത്യമായി പാലിക്കാൻ എന്നെ കൊണ്ടാകുന്ന പോലെ ഞാൻ ഇവിടെ കുവൈത്തിൽ ആയിരുന്നു. എന്നെ കൊണ്ടാകുന്ന പോലെ ഞാൻ ഓൺലൈൻ ഉടമ്പടി പാലിച്ചു. എന്നെ കൊണ്ടാകുന്ന പോലെ ഞാൻ പാലിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എവിടെയോ ഒരു പ്രാർത്ഥനയിൽ എൻ്റെ വിഷമം, എൻ്റെ സങ്കടം, എൻ്റെ കണ്ണീര് മാതാവ് കേട്ടു, ഈശോ കേട്ടു. അതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ കുടുംബം, ഇപ്പം എൻ്റെ ഭാര്യ ഏറ്റവും വലിയതാണ്, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അതെനിക്ക് സന്തോഷത്തോടെ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതുപോലെ തന്നെ ഒരു എൻ്റെ കുടുംബത്തിന് ഒരു വിള്ളലും വരുത്താതെ മാതാവ് ഞങ്ങളെ കൊണ്ടുപോകണം. സുവിശേഷന്റെ സാക്ഷിയെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എൻ്റെ സങ്കടങ്ങൾ, ഞാനും ഭാര്യയുമായിട്ടുള്ള വിഷമത്തിൽ ഞാൻ ഒരുപാട് പേരോട് ഞാൻ പ്രാർത്ഥന അഭ്യർത്ഥന ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർക്ക് വേണ്ടി, എന്നെ പ്രാർത്ഥിച്ചവർക്ക്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് വേണ്ടി ഞാൻ മാതാവിനെ സമർപ്പിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. പിന്നെ എനിക്ക് കൃപാസനത്തിൽ അൽത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ ഒരു അവസരം കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് സംസാരിക്കും, 10 പേരിൻ്റെ മുന്നിൽ വെച്ച് മൈക്ക് വെച്ച് സംസാരിക്കാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. കൈകാലൊക്കെ വിറയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസ് വഴി ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, എനിക്കറിയില്ല എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാലത്ത് 5:30 മണി തൊട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഇവിടെ എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്, ഇവിടുന്ന് എനിക്ക് കിട്ടിയതാണ് ബൈബിള്. പിന്നെ മാതാവുണ്ട്, ഇവിടുന്ന് എനിക്ക് മാതാവിനെ കിട്ടിയതാണ്. മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് പ്രത്യക്ഷീകരണ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, അത് പ്രാർത്ഥന, പിന്നെ വിശ്വാസ പ്രമാണം എല്ലാം കാണാതെ ഞാൻ പഠിച്ചു. അതൊക്കെ ഞാൻ ചെല്ലാറുണ്ട്. പിന്നെ ബൈബിള് ഞാൻ വായിക്കുമായിരുന്നു അരമണിക്കൂർ. ഇപ്പോൾ ഞാൻ കുറച്ച് ബൈബിൾ വായന കുറച്ച് കമ്മിയായി. എന്നാലും ഞാൻ എപ്പോഴും വായിക്കും. പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും. ഇപ്പോൾ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും. ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാനൊരു സാക്ഷ്യങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോസഫ് അച്ഛൻ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഗ്രൂപ്പിൽ ആദ്യം 5 പേരായിരുന്നു, ഇപ്പോൾ 59 പേരുണ്ട് ഗ്രൂപ്പിൽ. ഞാൻ എല്ലാ ദിവസവും ഒരു സാക്ഷ്യം ഇടും, 59 പേരും കാണും. അപ്പോൾ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ലൈവ് അത് ഷെയർ ചെയ്യും, അതും കാണും. അപ്പോൾ അങ്ങനെ ഞാൻ സുവിശേഷ വേല അങ്ങനെയും ചെയ്യുന്നു. ഇനി എനിക്ക് ഓഫ്ലൈനായിട്ട് ഉടമ്പടി എടുക്കുന്ന ആഗ്രഹമുണ്ട്. അത് മാതാവിൻ്റെ കൃപയാൽ എനിക്കിനി സാധിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ കുടുംബത്തിനും സമാധാനം സന്തോഷം ഇനി മാതാവ് വഴി എനിക്ക് ഈശോ വഴി എനിക്ക് സാധിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കൊരു ഭവനം എത്രയും പെട്ടെന്ന് വെക്കാൻ എനിക്ക് മാതാവ് ഇടപെട്ട് എനിക്ക് സാധിച്ചു തരണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈശോയെ. Hallelujah, praise the Lord. മാതാവിനും എനിക്ക് ഇത്രയും ഒരുപാട് എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Hallelujah, praise the Lord, hallelujah, Ave Maria.